ഇക്കാ ഇക്കാ,
ആ, എന്താണ്?
ഇങ്ങോട്ട് നോക്കി, നിങ്ങള് ഒട്ടിച്ച ഷവർ പിന്നെയും പൊട്ടി വീണു.
എന്താ ഇപ്പൊ ചെയ്യാ? എന്നാ എനിക്ക് മറ്റേ കുളിമുറി, ഈ കുളിമുറി തന്നെ കുളിച്ചാൽ മറ്റേ കുളിമുറി പോയി കുളിച്ചൂടെ?
ആ ബാത്റൂമൊക്കെ പൊട്ടിയിട്ട് രണ്ടു മാസമായി. എത്ര ദിവസങ്ങളായി ഞങ്ങളോട് ഇതൊന്ന് മാറ്റിക്കൊണ്ടിരുന്ന അറിയണേ.
ഇതിനിപ്പോ എത്ര റുപ്യാവുന്നോ? രണ്ടും കൂടി മാറ്റുമ്പോത്തിന് സംഖ്യയാവൂലേ?
അപ്പൊ കിലോ ബസാറിൽ പോയ പോലെ ഒരു അര കിലോ ഷവർ വാങ്ങി രണ്ട് ബാത്റൂമുക്കും വെക്കാ.
ഏ ഏതത്തെ ഇറച്ചി മീനല്ലേ തൂക്കി അങ്ങനെ
അപ്പൊ അവിടെ അങ്ങനെയാണ് വാങ്ങലേ.
കിലോ ബസാറിലാ?
ആ, അവിടെ ആ മതി.
എന്നാ പിന്നെ തൂക്കത്തിനുള്ള പൈസ കൊടുത്താൽ മതിയല്ലേ?
രണ്ട് മാ അങ്ങനെയൊന്നും വേണ്ട,
അല്ല, ടാപ്പ് എന്നുള്ളതായിട്ട് ഇന്ന വില എന്നുള്ളതല്ല, തൂക്കം നമ്മളെ സാധനം തൂക്കണ തൂക്കണ പൈസ.
അങ്ങനെ വാങ്ങാൻ കിട്ടും അവിടെ.
എന്നാ നമുക്ക് അവിടെ പോവാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഒരു രൂപക്ക് ടാപ്പ് കിട്ടുന്ന സ്ഥലം. അതാ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കണം.
ഇവിടെയാണ് ഒരു രൂപക്ക് ടാപ്പ് എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ, ഒരു രൂപയ്ക്ക് എത്ര രൂപയ്ക്കാണ് ടാപ്പ് നമുക്ക് ജസ്റ്റ് നോക്കാം.
ആ, എന്നാ വാ. ഒന്ന് എന്തെന്നാലും ഓഫറാണോ മൊത്തത്തില്?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്. ഒരു എല്ലാ ഐറ്റംസിനും ഓഫേഴ്സ് നമ്മളിപ്പോ കൊടുക്കുന്നുണ്ട്.
ആണല്ലേ?
അപ്പൊ നിങ്ങൾ ചോദിച്ച ടാപ്സ് ഞാൻ തരാം. നമ്മൾ ഒരു ഗ്രാമിന് ഒരു രൂപ എന്ന നിരക്കിലാണ് ടാപ്പും കാര്യങ്ങളെല്ലാം തന്നെ തൂക്കി കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, എന്നാ ഒന്ന് കാണാലോ.
അപ്പൊ ഈ ടാപ്പൊക്കെ വേണ്ടേ? ഇതിന്റെയൊക്കെ ഒന്ന് വെയിറ്റ് നോക്കിക്കോ.
ആ
ഇതിന്റെ വെയിറ്റിന് ഗ്രാമിന് ഒരു രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് എത്രയാണോ വെയിറ്റ് അത്ര രൂപയ്ക്ക് നീ ടാപ്പ് തരും. ആ
ടാപ്പ് കിട്ടുമോ? ആ ഓക്കെ, എന്നാലേ എന്നാ വീട്ടിൽ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഹസ്ബൻഡിന്റെ ഒരു കച്ചറ കൂടി നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് അതിനുള്ള ഒരു പരിഹാരം ഇവിടെ ഉണ്ട്.
ഇതിലെ എല്ലാ ഐറ്റംസിലും ഇരിക്കുന്ന ബാത്റൂമിന്റെ ആയാലും കിച്ചണിന്റെ ആയാലും എല്ലാ എല്ലാം തന്നെ ഒരു ഗ്രാം ആ തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ, അപ്പൊ നമുക്ക് നമുക്ക് തൂക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഒരു രൂപക്ക് കിട്ടുമോ? ഒരു ഗ്രാം.
ഒരു രൂപയ്ക്ക് കിട്ടും. ഒരു ഗ്രാം ഒരു രൂപയ്ക്ക്.
ഓക്കെ. അപ്പൊ ഇനി ബാത്റൂമിലേക്കും കിച്ചണിലേക്കും ഏത് ആവശ്യങ്ങൾക്കുള്ള പൈപ്പ് ഫിറ്റിംഗ്സ് ഒക്കെ ദാ ഒരു രൂപക്കാണ് ഇവിടെ തൂക്കി കൊടുക്കുന്നത്. ശരിയാണോ?
നോക്കി നോക്കാം, തൂക്കി നോക്കിയിട്ട് റേറ്റ് ഞാൻ പറഞ്ഞത് അപ്പൊ കറക്റ്റ് ആവുമല്ലോ.
നമുക്ക് തൂക്കി നോക്കിയാലോ?
ഓക്കെ,
കാരണം ഇത് ഒന്ന് വിടലാണെന്നൊന്നും അറിയാം. ഓക്കെ, അപ്പൊ ഇതൊന്ന് തൂക്കി തന്നെ.
ആ ഏതാ നോക്കണ്ടേ? ഈ ടാപ്പ് എടുക്കട്ടെ.
എനിക്ക് ടാപ്പാണ് ആദ്യം വേണ്ടത്.
ടാപ്പ് വേണം. അപ്പൊ നമുക്ക് ഈ ടാപ്പ് നമുക്ക് നോക്കാം.
ആ ആ
ആ, ഇത് നമുക്ക് നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം ആണ് വരുന്നത്. അപ്പൊ ഇത്രയും നല്ല അടിപൊളി പൈപ്പ് നൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആ അപ്പൊ ഈ ഒരു ടാപ്പ് നൂറ്റി എൺപത്തഞ്ച് രൂപക്ക് നമുക്ക് കിട്ടും.
നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെയിറ്റിനനുസരിച്ചാണ് വരുന്നത്. ഇനി
My God, അപ്പൊ അത് കുറച്ചെണ്ണം കൂടി വാങ്ങാലോ എന്നാല്.
ഇനി അതല്ല കുറച്ചുകൂടെ വെയിറ്റ് കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ അല്ല, അത് നമുക്കുണ്ട് കുറച്ചുകൂടെ വരുന്നത്.
അല്ലെ? ആ, അതോ നമുക്ക് തൂക്കി നോക്കാം അല്ലേ? ആ
ആ ഇത് നമുക്ക് എല്ലാ റേറ്റിനുള്ളത് എല്ലാ വെയിറ്റിനുള്ളത് വരുന്നുണ്ട്.
ആ ആ
വെയിറ്റ് കുറഞ്ഞവർക്കാണെങ്കിൽ അത് ഇത് ഇത് എഴുന്നൂറ്റി നാല്പത്തഞ്ച് ഗ്രാം ഉണ്ട്. ആ വെയിറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്
ആ അപ്പൊ നമുക്ക് വെയിറ്റ് കുറഞ്ഞതാണെങ്കിൽ ആ റേറ്റിന് കിട്ടും, വെയിറ്റ് കൂടിയതാണെങ്കിൽ അത് കിട്ടും.
കിട്ടും. വെയിറ്റ് കൂടിയതാണെങ്കിൽ ആ റേറ്റിന് കിട്ടും.
അപ്പൊ ഏത് തരക്കാർക്കും വേണ്ട സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് എന്നാണ് പറയുന്നത്. വേറെ എന്തൊക്കെ ഓഫേഴ്സ് ഉള്ളത്?
വേറെ എന്താ ഓഫർ എന്ന് വെച്ചാൽ നമുക്ക് ഇതിനെ കുറിച്ചിട്ട് എനിക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് എല്ലാം വരുന്നത് യൂറോടെക് എന്ന് പറയുന്നത് ബ്രാൻഡ് പ്രോഡക്ട്സ് ആണ്. അതുകൊണ്ട് ഇതിന്റെ ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും നിങ്ങൾ പേടിക്കേ വേണ്ട.
ആ, അപ്പൊ ക്വാളിറ്റി അഷ്യൂർ ചെയ്തിട്ടാണ്.
ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്നുണ്ട്. ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാൽ വരത്തില്ല നമ്മൾ ഉറപ്പ് തരുന്നുണ്ട്.
ആ,
വന്നാൽ നമ്മൾ മൂന്ന് വർഷത്തെ വരെ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പൊ പിന്നെ ധൈര്യമായിട്ട് തന്നെ പോന്നോളൂ. ആ
ഇനി ഒരു അടിപൊളി ഇമ്പോർട്ടന്റ് ഷവർ കാണിച്ചു തരട്ടെ.
ആ പക്ഷെ വിലയിലെ ഒതുങ്ങണം കേട്ടോ.
ഇതുവരെ നിങ്ങൾ കണ്ടു കാണാൻ കൂടി ചാൻസ് കുറവായിരിക്കും. വില അഫോർഡബിൾ റേറ്റ് തന്നെ തരാം, പേടിക്കണ്ട. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇമ്പോർട്ടന്റ് ആണ് സ്പാനിഷ് കളക്ഷനിൽ വരുന്ന ഷവർ പാനലാണ് വരുന്നത്.
ഓക്കെ, എന്നാൽ അതൊന്ന് പരിചയപ്പെടുത്തിക്കണം. ആ
ഇതിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾ എപ്പോഴും കുളിക്കുമ്പോൾ മുകളിൽ നിന്നായിരിക്കും വെള്ളം വരുന്നില്ലേ?
ആ
ഇത് ഒരുപാട് ആംഗിളിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നും വരും, ഇവിടെ നിന്നും വരും. അപ്പൊ നമുക്ക് ബോഡിയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വെള്ളം വരുന്ന ഒരു ഫീൽ, ഒരു ഫുൾ മസാജ് ഒരു ഫീൽ കിട്ടും നമുക്ക് ബോഡിയിൽ.
അപ്പൊ ഒരു മസാജോട് കൂടിയുള്ള ഒരു കുളി ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ കുളി കിട്ടും. ഇനി ചൂടുവെള്ളത്തിൽ കുളിക്കണോ നോർമൽ വെള്ളത്തിൽ കുളിക്കണോ നിങ്ങൾക്ക് തീരുമാനിക്കാം.
ആ
അഡ്ജസ്റ്റബിൾ നോബ് ഉണ്ട്.
ആ ഇതിനെങ്ങനെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ?
ഇതിൽ ഏതിലാണ് ഇതിന്റെ വാറണ്ടി വരെ നമ്മൾ ഒരു മൂന്ന് മുതൽ പത്ത് വർഷം വരെ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിന്റെ റേറ്റ് ആണ് ഇനി ഏറ്റവും ഹൈ ആയിട്ട് വരുന്നത്. നമുക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമേ വരുന്നുള്ളൂ ഇതിന്, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പത് മാത്രം.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
പിന്നെ ദേ ഇതിന് നമുക്ക് ഹാൻഡ് ഷവർ വരുന്നുണ്ട്.
ഓക്കെ.
ഇനി ഇതൊന്നും വേണ്ട, ഹാൻഡിൽ കുളിക്കണം എന്നുണ്ടെങ്കിൽ ഇതും യൂസ് ചെയ്യാം.
ആ ആ എല്ലാം കൂടെ കൂടിയിട്ട് അപ്പൊ ഒരു ബാത്റൂമിലേക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട.
ടാപ്പ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം കൂടെയാണ് നമ്മൾ ഈ ഒരു എല്ലാം കൂടെ കൂടി വേറെ ഒന്നും വേണം, എല്ലാം ഇത് തന്നെ കൊണ്ട്
ആഹാ, അപ്പൊ സാധാരണ ഷവർ വാങ്ങാൻ വന്ന ഞാൻ ഇനിയിപ്പോ ഒരു നെക്സ്റ്റ് ജനറേഷന്റെ ഷവർ പാനൽ തന്നെ വാങ്ങാന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോ വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഒരു ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ സാധനങ്ങൾ ഒരൊറ്റ സെറ്റ് ആയിട്ട്, അത് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ വാറന്റിയോട് കൂടിയിട്ടാണ് അവർ കൊടുക്കുന്നത്, റീപ്ലേസ്മെന്റ് വാറന്റി.
റീപ്ലേസ്മെന്റ് വേണം. ഇനി ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്നത് കുറച്ചുകൂടെ നല്ല പ്രീമിയം ആയിട്ടുള്ള സ്പാനിഷ് കളക്ഷനിൽ വരുന്ന ടാപ്സ് ആണ് കാണുന്നത്. നല്ല ഭംഗിയിൽ ഇതൊക്കെ നമ്മളെ വീട്ടിൽ വെച്ചിട്ട് വീട് തന്നെ ഒരു അടിപൊളി ലുക്ക്, നല്ല ആ എല്ലാ എല്ലാ പല പൊസിഷനിലും ആംഗിളിലൊക്കെ മാറ്റാൻ പറ്റുന്ന നല്ല സ്പാനിഷ് കളക്ഷൻ.
ആഹാ, ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവബിൾ ആണോ? ആ
ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്.
ആ ആ
ഇത് നമ്മൾ ഒരു രൂപയ്ക്കാണ് തൂക്കിയാണ് കൊടുക്കുന്നത്. വെയിറ്റ് എത്ര ഇതും തൂക്കിയാണ് തന്നെയാണ് കൊടുക്കുന്നത്.
ഇത് തൂക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ആഹാ, അടിപൊളി സാധനങ്ങൾ. ഇതിൽ പല കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ പല ഒരുപാട് ഡിഫറെന്റ് കളക്ഷൻസ് ഉണ്ട്.
ആ
അങ്ങനെ കണ്ടോ, പല ആംഗിളിൽ ചെയ്യും. നമുക്ക് വീട്ടിലൊക്കെ അടുക്കളയൊക്കെ കൈകാര്യം ചെയ്തൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടൈപ്സ് വരുന്നുണ്ട്.
അതെ, ഇതിങ്ങനെ ത- ഇങ്ങനെ വലിക്കാൻ പറ്റുന്ന
ആ അങ്ങനെ പറ്റുന്ന ഇങ്ങനെ പല പൊസിഷനിൽ മാറ്റാനൊക്കെ പറ്റുന്നതാണ് കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്നതായിരിക്കും.
ആണല്ലേ? ഓക്കെ.
ഇനി ഇതൊന്ന് കണ്ടോ, ഇത് ഇനി ക്ലോസറ്റ് വേണം.
ആ ഇവിടെ
ഇതിപ്പോ കുറച്ച് നമ്മൾ ലേഡി ഇത് സ്പാനിഷ് കളക്ഷൻ വരും, നമുക്ക് അത് മൊത്തം ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡബ്ല്യു ഡി എന്നൊരു ടെക്നോളജി യൂസ് ചെയ്ത് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ. ആ ആ
ഇതിന് സ്പെഷ്യാലിറ്റി ഇതിൽ നമുക്ക് കണ്ടോ ഏറ്റവും കുഞ്ഞൊരു ടാങ്ക് ആണ് വരുന്നത് അല്ലേ. എപ്പോഴും നമ്മൾ വലിയ ടാങ്ക് ആയിരിക്കും കാണുന്നത്, ഇത് ചെറിയ ടാങ്കാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മതി.
ആ
കുറച്ച് വെള്ളത്തിൽ ഹൈ പ്രഷറിൽ നമ്മുടെ വേസ്റ്റ് റിമൂവ് ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒരു ചൂടത്ത് വെള്ളവും ലാഭിക്കും. ഈ ടാങ്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ വെള്ളം മതി.
ആ അപ്പൊ ഇതിൽ കുറഞ്ഞ വെള്ളം മതി അല്ലേ?
ആ ആ വൃത്തിയായി കിട്ടും.
ആ അപ്പൊ ഇത് നമുക്ക് വൃത്തിയായി കിട്ടുവോ?
ആ പിന്നെ ഹൈ പ്രഷർ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി.
ആണല്ലേ? ആണല്ലേ? ആ നല്ല ക്വാളിറ്റിയില്.
നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിൽ ഇതിന് നമ്മൾ പത്ത് വർഷം വരെയുള്ള വാറണ്ടി കൊടുക്കും.
പിന്നെ ഇതൊക്കെ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആണല്ലോ.
ആ ടൈപ്പ് നമ്മൾ അവിടെ നമ്മുടെ പ്രോഡക്ട്സിലെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളതാണ്. വളരെ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ തൂക്കി കൊടുക്കുന്ന നല്ല സാധനങ്ങളും ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്ന എല്ലാം തന്നെ.
ആ ആ ആ ഇതൊക്കെ നമുക്ക് അതേപോലെ വാറണ്ടി കാര്യമൊക്കെ വാറണ്ടി നിങ്ങൾ അപ്പൊ അത്രയും നിങ്ങൾ ഉറപ്പ് പറയുന്നുണ്ട് അല്ലേ?
ഇതെല്ലാം നമുക്ക് ആ മൂന്ന് വർഷം മുതലുള്ള വാറണ്ടി, നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഉറപ്പ് പറയുന്നുണ്ട്. ആ
ഓക്കെ, അപ്പൊ അത് നമ്മൾ വെറും തള്ളല്ല, കാര്യമായിട്ട് മൂന്ന് വർഷം വരെ റീപ്ലേസ്മെന്റ് വാറണ്ടിയോട് കൂടിയാണ് സാധനങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ കണ്ടൊരു ബാത്റൂം പോലെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇതിനകത്ത് ഓൾമോസ്റ്റ് ഒരു പതിനാറ് പ്രോഡക്ട്സ് വരുന്നുണ്ട്. നമ്മുടെ ക്ലോസറ്റ്, അതിന്റെ ഫ്ലഷ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഷവർ, ഒരു വാഷ് ബേസിൻ എല്ലാം വരുന്നുണ്ട്.
ആ
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമുള്ള ഈ ഫുൾ സെറ്റ് ഒരു ബാത്റൂം മൊത്തം നമുക്ക് വീട്ടിൽ ആ നാലായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഏറ്റവും നല്ല ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
ഈ ഒരു ഫുൾ സെറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ. സിങ്കിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ ശരിക്കും കണ്ണ് തള്ളും. വെറും ഗ്രാമിന് അൻപത് പൈസക്കാണ് ഇവിടെ സിങ്കുകൾ കൊടുക്കുന്നത്.
ആ ശരിക്കും സത്യം ഇത് നമ്മൾ തൂക്കി തന്നെയാണ് കൊടുക്കണേ.
ആ, അത് ശരിക്കും സത്യമാണോ? ആ
ഗ്രാമിന് ഒരു രൂപ കൊടുക്കേണ്ട, അമ്പത് പൈസ. ഒരു കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ വരത്തുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അങ്ങനെയാണ് കൊടുക്കുന്നത്.
പകുതി പൈസ, ആ പകുതി പൈസ ഗ്രാമിന് അമ്പത് പൈസ വരുന്നുള്ളൂ.
അപ്പൊ ഗ്രാമിന് അൻപത് പൈസ. അപ്പൊ ആ നല്ല അടിപൊളി സിങ്കുകൾ എല്ലാതും അതിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അടക്കിയിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞല്ലോ.
ഇത് നമുക്ക് ഏറ്റവും viral ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. മൾട്ടി പർപ്പസ് സിങ്ക് ആണ് ഇതിന്റെ പേര്. ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
ആ
അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്.
ആ ഇതിൽ തന്നെ കട്ടിംഗ് ബോർഡ് വരുന്നത്.
ഇതിൽ വെച്ച് നമുക്ക് പച്ചക്കറി കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇടാം.
ആ
എന്നിട്ട് വെള്ളം ഒഴിച്ച് ഇവിടെ വെച്ച് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റും.
ആ ആ ആ
ഒരുപാട് കഷ്ടപ്പെട്ട് അടിക്കൂടെ വെള്ളം പോയിക്കോളും. പിന്നെ നമുക്ക് ബാത്റൂം ഗ്ലാസ് കഴുകാനായിട്ടുള്ള ചെറിയൊരു സിങ്ക് വരുന്നുണ്ട്.
ആ
ഇവിടെ നിന്ന് വെള്ളം വരും കേട്ടോ. ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് വെള്ളം വന്ന് ഇതിൽ വന്ന് കഴുകിക്കോളും. അപ്പൊ നമുക്ക് പച്ചക്കറി ഇത് നമുക്ക് പല ആംഗിളിൽ ഇതൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൈപ്പാണ് ഇതിന്റെ കൂടെ വരുന്നത്.
ആ ഇതും പിന്നെ ആ ആ ആ
ഇനി നമുക്ക് ബോട്ടിൽസ്, ഇപ്പൊ കുട്ടികളുടെ ബോട്ടിലൊക്കെ കഴുകാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും.
ആ ആ
അപ്പൊ അത് ഹൈ പ്രഷറിൽ നമ്മൾ ഇത് ഓൺ ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുത്താൽ ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു ആംഗിളിലും വെള്ളം വന്ന് ഉള്ള വേണ്ട, അതൊന്നും വേണ്ട, അതും ക്ലീൻ ആയിക്കോളും.
ആ അപ്പൊ ഉള്ളിൽ നമ്മളൊന്നിട്ട് കഴുകൊന്നും വേണ്ട. ആ അപ്പൊ ബോട്ടിലിന്റെ ഉൾഭാ ഉൾഭാഗം അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആയി കിട്ടും അല്ലേ?
അങ്ങനെ എല്ലാം അതിനകത്ത് ക്ലീൻ ആയിക്കോളും. ആ, അഫോർഡബിൾ പ്രൈസ് എന്ന് വെച്ചാൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്.
അപ്പൊ ഇതിപ്പോ അഫോർഡബിൾ പ്രൈസിലാണ് ഇപ്പൊ.
ഇപ്പൊ മാർക്കറ്റിൽ മറ്റുള്ള ഷോപ്സിലെ കൊടുക്കുന്നത് ഇരുപതിനായിരം മുതലാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ആ,
നമുക്ക് ഇവിടെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ മാത്രമേ വരുന്നുള്ളൂ മാത്രമേ വരുന്നുള്ളൂ എല്ലാ പ- പത്ത് വർഷത്തെ വരെയുള്ള വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മാത്രമേ വരുന്നുള്ളൂ. അത് എല്ലാ വാറന്റിയും ഗ്യാരണ്ടിയോടൊക്കെ പത്ത് വർഷം വരെ വാറന്റി.
ഇതാണ് ഇതൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം.
ആ, മിററും വരുന്നുണ്ട് അല്ലേ?
പിന്നെ ദേ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, ഈ ഒരു മിറർ വരുന്നുണ്ട്. ഇത് മൂന്ന് തൊള്ളായിരമാണ് റേറ്റ്. ഇനി നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഡബിൾ വേണമെന്നുണ്ടെങ്കിൽ ഫുൾ സ്പേസ് വരുന്നത് നാല് തൊള്ളായിരമാണ് വരുന്നത്.
ആ ആ ആ റേറ്റിലാണ് ഇപ്പൊ കൊടുക്കുന്നത് അല്ലേ?
ആ റേറ്റിനാണ് വരുന്നത്. ഇനി കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള, മീൻസ് കുറച്ചുകൂടെ നല്ല ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ മിററിൽ തന്നെ കുറച്ചുകൂടെ നല്ല ഭംഗിയൊക്കെ വന്ന് നമുക്കിവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് അതിന്റെ സ്റ്റോറേജ് സ്പേസ് ഡബിൾ വരുന്നത് ഹാഫ് വരുന്നുണ്ട്.
ആ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്നതുണ്ട് അല്ലേ? ഓക്കെ.
ഇനി ഞാൻ വേറൊരു ഐറ്റം കൂടെ കാണിച്ചു തരാം.
ആ
വാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് ആ ഇവിടെ നോക്കി ഇല്ല, ഇഷ്ടപ്പെട്ടില്ലേ?
ആ അടിപൊളിയാണല്ലോ ഇതൊക്കെ, അടിപൊളിയാണല്ലോ ഇതൊക്കെ. കുറച്ചുകൂടി പ്രീമിയം ലെവല്.
ആ പ്രീമിയം ലെവലിൽ വരുന്നത്, പക്ഷേ അഫോർഡബിൾ റേറ്റിലാണ്. നോർമലി കിട്ടുന്നതിനേക്കാൾ ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് കിട്ടുന്നത്.
ആ, അപ്പൊ നമുക്ക് അത് ഇത് വേണം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും.
ഇത് ചൂസ് ചെയ്യാം. ആ,
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോവാം.
ഒന്ന് ആ, ഇനി ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പൊ വീട് ഞെട്ടും.
ആ
ആ, ഇത് കണ്ടോ, ഇത് നമ്മുടെ എൽ ഇ ഡി ലൈറ്റ് വരുന്നത്. ഇതിൽ ടച്ച് ചെയ്ത് നോക്കി ലൈറ്റ് വരും.
ആ ആ ആഹാ, അപ്പൊ നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടച്ച് ചെയ്ത് നോക്കോ. ആ ലൈറ്റ് വരുന്നുണ്ട്. ഇനി ക്യാബിൻ സെറ്റ് എല്ലാം ഫുള്ള് വരുന്നുണ്ട്.
അതടക്കി ഈ ക്യാബിൻ സെറ്റ് അടക്കി ഫുള്ള് വരുന്നുണ്ട്.
ഇനി അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോ നമ്മൾ ബാത്റൂമിലാണ് വെക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മിററിൽ ചിലപ്പോൾ ഫോഗ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ആ ആ ആ
അപ്പൊ നമ്മൾ ഇതിൽ ടച്ച് ചെയ്താൽ ഡീഫോഗിങ് അതിൽ തന്നെ ചെയ്യുന്നുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് കൈ വെച്ചെന്ന് വെച്ച് ക്ലീൻ ചെയ്യണ്ട, ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ആവുന്നുണ്ട് വരുന്നുണ്ട്.
അത് ക്ലീൻ ആയി ആ ഓട്ടോമാറ്റിക്കലി ക്ലീൻ ആവും ഗ്ലാസ്. ആഹാ,
അപ്പൊ ഇനി ക്ലോസറ്റ്സ് ഒക്കെ നമ്മുടെ യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ബ്രാൻഡ് ക്ലോസറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിലേക്ക് ഒരു സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി എണ്ണൂറ്റി അൻപത് മുതലുള്ള ക്ലോസറ്റ്സ് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്നുണ്ട്.
ഓക്കെ, സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണല്ലേ? ഓക്കെ,
ഇനി ഇതിന്റെ തന്നെ ഇനി ഒരു കോംബോ ഓഫർ കൂടി കാണിച്ചു തരാം. നമുക്ക് അതോടെ നോക്കിയാൽ കോംബോ ഓഫർ വരുന്നുണ്ട്.
ഇതിൽ കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ കോംബോ ഓഫർ എന്ന് പറയുന്നത്.
ആ, എന്നാ അതൊന്ന് കാണണല്ലോ.
നമ്മൾ നേരത്തെ കണ്ട ക്യാബിനറ്റ് സെറ്റ് ഇല്ലേ, ആ ഒരു ഹാഫ് സ്പേസ് വരുന്ന ക്യാബിനറ്റ് സെറ്റ്, ആ ഒരു മിറർ, പിന്നെ ദാ ഈ ഒരു ക്ലോസറ്റ്, ഇതെല്ലാം കൂടെ നമ്മുടെ കോംബോ ഓഫറിൽ ഏഴായിരത്തി തൊള്ളായിരം മാത്രമേ വരുന്നുള്ളൂ.
ആ ആ സെറ്റ് ആ ഏഴായിരത്തി തൊള്ളായിരത്തിന് ഈ ഒരു സെറ്റ് അടക്കി ഒരു അടിപൊളി യൂറോടെക്കിന്റെ ക്ലോസറ്റും അതുപോലെ തന്നെ വാഷ് ബേസിന് അത് ക്യാബിൻ അടക്കി കൂടാതെ ഒരു മിററും കൂടെ നമുക്ക് നല്ലൊരു അടിപൊളി കോംബോ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് ഏഴ് തൊള്ളായിരത്തിന്.
ഫുൾ സെറ്റ്. അപ്പൊ നമ്മുടെ കിലോ ബസാർ ലൊക്കേഷൻ വരുന്നത് pattambi പെരിന്തൽമണ്ണ റോഡിൽ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അപ്പോൾ സ്ഥലം മറക്കണ്ട, pattambi റോഡില് പ- pattambi പെരിന്തൽമണ്ണ റോഡിന് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് മുമ്പിലാണ് കിലോ ബസാർ വരുന്നത്. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പോകുന്നോളി.
ഓക്കെ.